ഒന്നും പറയണ്ട.
നാട്ടുകാർ പറഞ്ഞ പോലെ ഒന്നുമില്ലെന്നേ. ഞാനയ്യോ, ഞാനാ പൊട്ടനാണ്.
ഏ, പൊട്ടനൊന്നും അല്ല, ആ ആ ആ ആ എന്റെ പൊന്നടാവേ.
പിന്നെ ലേശം പൂസായിരുന്നു, അതുള്ളതാ.
തൈ മരത്തിൽ ആരെങ്കിലും സ്ലോട്ടർ വിട്ടോടാവേ.
നീ ആ കറി മുടി വെച്ചായിരുന്നോ?
അതിനമ്മയല്ലേ രണ്ടാമത് ഇറങ്ങിയത്.
അമ്മച്ചി കൊച്ചെന്തിയേ?
അകത്തുണ്ട്.
ഡി, നീ വല്ലതും സംസാരിച്ചായിരുന്നോ?
ഓ, ഞാൻ എന്നെ സംസാരിക്കാനാ ചേച്ചി. രാവിലെ കാപ്പി കൊണ്ട് കൊടുത്തു, അതെങ്ങും കുടിച്ചില്ല.
നീ അകത്തോട്ട് ചെന്നേ.
നീ ഇതൊന്ന് പിടിച്ച്, ഞാൻ പോയി നോക്കിയിട്ട് വരട്ടെ.
നീ വല്ലതും കഴിച്ചായിരുന്നോടി?
ആ.
എഴുന്നേക്കണ്ട, മോളിരുന്നോ? കഴിച്ചായിരുന്നോ? മോള് വിഷമിക്കണ്ട കേട്ടോ. വരുന്ന വഴി ഞാൻ കുട്ടായിയെ കണ്ടായിരുന്നു. അവൻ്റെ മുഖത്ത് നോക്കി ഒന്ന് രണ്ട് വർത്തമാനം ഞാൻ അങ്ങ് പറഞ്ഞു. ഒരക്ഷരം മിണ്ടിയില്ലല്ലോ അവൻ. ഈ കുടുംബത്തെ അവന് പേടിയുണ്ടല്ലേ, അതെന്നെ മാത്രമേ ഉള്ളൂ.
മോളെ, അമ്മച്ചി ധ്യാനത്തിന് പോവാണേ. മോക്ക് കൂട്ടിന് ലില്ലിയുണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ലില്ലിയോട് പറഞ്ഞാൽ മതിയേ. അമ്മച്ചി പോയിട്ട് വരും. വാടി.
പോയിട്ട് വരട്ടെ.
ലില്ലി, മോളെ ലില്ലി, എടി കൊച്ചെ, നമ്മുടെ ആ പെടി പോയ വാക്കത്തിങ് എടുത്ത്
എന്തോ? അയ്യോ, അതിന്നലെ നമ്മളാ വർത്താനം പറഞ്ഞിരുന്ന പാറയുടെ ചോട്ടിലാ, എടുക്കാൻ മറന്നുപോയി.
ചെല്ല് ചെല്ല്, ഓടിപ്പെടുത്തുണ്ടോ?
ആ മോളെ, ഞാനിപ്പോ വരാവേ.
ഇത്ര പ്രായമായിട്ട് നമ്മുടെ കുട്ടായിക്ക് പത്ത് പൈസയുടെ പേര് തന്നെ എന്ത് കഷ്ടമല്ലേ. ഇന്നത്തെ കാലത്ത് ഇതൊക്കെ അറിയാൻ വേണ്ടാത്ത ആരെങ്കിലും ഉണ്ടോ? ഇത്തിരി പോകുന്ന പിള്ളേർക്ക് വരെ.
സ്ലീവാച്ചനെ കുറ്റം വേണ്ട വല്ല കാര്യമുണ്ടോ? ഒട്ടുമിക്ക വീടുകളിലും ഇത് തന്നെയാണ് അവസ്ഥ. പിന്നെ ആരും ബോധം കെടുന്നില്ലെന്ന് മാത്രം.
നേരാടി ശാന്തേ, ഈ ആണുങ്ങൾക്ക് അവരുടെ കാര്യം മാത്രം. എനിക്കും ഉണ്ട് രണ്ട് മൂന്ന് പിള്ളേർ. അതെങ്ങനെ ഉണ്ടായെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല.
എൻ്റെ ഓമനെ, ഇതൊന്നും ആ ശശിചേട്ടൻ കേൾക്കണ്ട കേട്ടോ.
ഡേ, ആ കൊച്ചിൻ്റെ മുമ്പേ വെച്ച് അവനെ കുറ്റമൊന്നും പറഞ്ഞേക്കരുത്.
അതിന് ഞാനെന്നാ പറഞ്ഞെന്നാ? ഇതെങ്ങനെയും ഒന്ന് ശരിയാക്കി എടുക്കണ്ടേ?
നിന്റെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് പറഞ്ഞതാ.
ആ പിന്നെ
അയ്യോ, മോളൊന്നും കഴിച്ചില്ലേ?
അമ്മച്ചി എന്നെ വീട്ടിൽ കൊണ്ടാക്കൂ, എനിക്ക് വയ്യ അമ്മച്ചി.
കരയല്ലേ മോളെ, ഈ അവസ്ഥയിൽ മോള് പോകരുത്, ഞങ്ങൾ തകർന്നു പോവും. ധ്യാനം ഒന്ന് കഴിഞ്ഞോട്ടെ മക്കളെ, അമ്മച്ചി ഉണ്ടാക്കാം. ഇവിടെ നടന്ന എന്താണെന്ന് അമ്മച്ചി വീട്ടുകാരോട് പറയാം. കരയല്ലേ,
മോളിഞ്ഞി അവൻ്റെ കാര്യം ഓർത്തിട്ടാണെങ്കിൽ അവൻ്റെ ഭാഗത്തുനിന്ന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ലെന്ന് ഈ ഞാൻ ഉറപ്പ് തരാം. മോള് വാ, വല്ലതും കഴിക്ക്.
വാ മോള് വാ.
കുട്ടായി, നീ ആ കൊച്ചിൻ്റെ അടുത്ത് വല്ല ശല്യത്തിനും ചെന്നായിരുന്നോ?
എന്തോ? ഇല്ല.
പിന്നെ അവൾ അവിടെ എന്തിനാ കരഞ്ഞോണ്ടിരിക്കുന്നത്?
ആ, എനിക്കറിയാൻ പാടില്ല. ഞാൻ ആ പരിസരത്തേക്ക് പോയിട്ടില്ല കേട്ടോ.
പിന്നെ നീ ഇവിടെ എന്നാ എടുക്കുമായിരുന്നടാ?
ഞാൻ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു.
നീ ആ കൊച്ചിനോട് വല്ലതും മിണ്ടിയോ?
അമ്മച്ചിയല്ലേ പറഞ്ഞ ആ കൊച്ചിനോട് എല്ലാം മിണ്ടാ എന്റെ മുട്ടുകാലും എല്ലാം പിടിക്കുന്നു.
നീ ഇങ്ങോട്ട് ഇറങ്ങി വന്നേടാ, ഇങ്ങോട്ട് ഇറങ്ങി വരാൻ. എൻ്റെ പൊന്നു ദൈവമേ, ഈ കന്നാലിയുടെ ബോധം പോലും ഇല്ലല്ലോ എൻ്റെ മോന്. എടാ, അടുത്തേക്ക് ചെയ്തെന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസത്തേക്ക് ആ കൊച്ചിൻ്റെ ഒക്കെ ഒന്ന് മാറിക്കിടക്കണമെന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അല്ലാതെ അവളോട് മിണ്ടരുന്ന് ഞാൻ പറഞ്ഞോ? പറഞ്ഞോടാ. എൻ്റെ ദൈവമേ, നീ എന്നാടാ ഇതൊക്കെ ഒന്ന് പഠിക്കുന്നത്?
എന്നാ പിന്നെ അമ്മച്ചി പറഞ്ഞ ഞാൻ ഇനി എന്നാ ചെയ്യേണ്ടത്?
എൻ്റെ മോനെല്ലാം ഒന്ന് കണ്ടറിഞ്ഞ് ചെയ്യണം. അമ്മച്ചിനെ എത്ര നാളുണ്ടാകാനാ? ദേ, അവസാന കാലത്ത് ഇച്ചിരി വെള്ളം തരാൻ ആ കൊച്ചിനെ നിനക്കുണ്ടാവും.
ഡാ, ഇത് തല്ലിപ്പഠിപ്പിക്കേണ്ട കാര്യം വല്ലതും ആണോ?
ഏത് നേരത്താണ്?
ഡാ, ദേ അമ്മച്ചി, അവൻ പോകുന്ന പോക്കണ്ടില്ലേ? അവനെല്ലാം നിസ്സാരമാ.
ദൈവത്തെ ഓർത്ത് നീ ഒന്ന് മിണ്ടാതിരി എന്നെ. ഡാ, വന്നു വല്ലതും കഴിക്ക്, എടുത്തു വെച്ചിരിക്കുക. ഇങ്ങോട്ട് ചേർന്നിരിയടാ. ഇന്നത്തെ അച്ഛൻ്റെ പ്രസംഗം ഒന്ന് കേൾക്കേണ്ടതായിരുന്നു, കുടുംബ നവീകരണത്തെക്കുറിച്ച്. എന്നാ ഒരു അനുഗ്രഹമായിരുന്നു.
അമ്മച്ചി ഇരിക്കാം അമ്മച്ചി, ഞാൻ വിളമ്പിക്കോളാം.
വേണ്ട മോളെ, അമ്മച്ചിക്ക് ഉപവാസമാ. മോനെടുത്ത് കഴിച്ചോളുമല്ലോ, അമ്മച്ചി പോയി കിടക്കട്ടെ. ഏ
കഴിഞ്ഞ ദിവസം സംഭവിച്ചത് താനത്ര വലിയ വിഷയമായിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പറ്റുവാണെങ്കിൽ അതങ്ങ് വിട്ടേരെന്നേ.
അല്ല, ഇയാളെ ശരിക്കും എന്നെ ഇഷ്ടപ്പെട്ടിട്ടാണോ കല്യാണം കഴിച്ചത്? ഇന്ന് വരെ എന്നോട് മര്യാദയ്ക്കൊന്ന് സംസാരിച്ചിട്ടുണ്ടോ? കുറച്ചു നേരമെങ്കിലും എൻ്റെ കൂടെ ഒന്ന് ഇരിന്നിട്ടുണ്ടോ? എങ്ങനെ ചെയ്യാൻ തോന്നി ഇയാൾക്ക് എന്നോട് ഇങ്ങനെ? പറ.
അത്
അമ്മച്ചി, ഞാനും വരണ്ട ധ്യാനത്തിന്.
ഉം. നല്ല കാര്യം. മോള് പോയി ഒരുങ്ങ്, നമുക്കൊരുമിച്ച് പോവാം.
എന്നാ കൊച്ചിനെ കൊണ്ട് നടന്നു പോകണ്ട അമ്മച്ചി. ശ്രീവാച്ചനെ വിളിച്ചാ വണ്ടിക്ക് അങ്ങ് പോകാലോ.
ആ, പോയി ഒരുങ്ങ്.
ഞാൻ വരണോ അമ്മച്ചി? സിറ്റിയിൽ നിന്ന് ഒരു ഓട്ടോ വിളിച്ച് വിട്ടാ പോരെ?
ഞാൻ പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി.
ശരി.
മോളങ്ങോട്ട് കയറും.
അമ്മച്ചി കൂടി.
ആ, ഞാൻ കയറാം.
അതെ, കാലൊന്നൊരു ഇച്ചിരി മാറ്റാവോ? ഗിയറൊന്നും
കേരളത്തിന്റെ സംസ്കാര വനിതയായ മലമുഴക്കി വേഴാമ്പൽ എങ്ങനെയാണ് ഒരു സ്നേഹസമ്പന്നമായ കുടുംബം കൊണ്ടുപോകുന്നതെന്ന് നമ്മെ പഠിപ്പിച്ചു തരുന്നുണ്ട്. സമൂഹത്തിൽ മാതൃകാ കുടുംബ ജീവിതത്തിന്റെ പ്രസക്തി മലമുഴക്കി വേഴാമ്പലിന്റെ കഥയിൽ നിന്ന് തന്നെ നമുക്ക് മനഃപ്പാഠമാക്കാവുന്നതാണ്.
ഡാ വാ,
അത് നമ്മുടെ
ഞാൻ ഇല്ല അമ്മച്ചി.
ധ്യാനം കൂടിയിട്ട് പോകാമെന്ന്.
കുടുംബജീവിതത്തോട് ചേർത്ത് വെച്ച് ചിന്തിക്കാവുന്ന കാര്യമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ കൊച്ചു പോകുന്ന കണ്ടോ? വാ.
എന്നാ വണ്ടി ഇട്ടേച്ചു വരാം.
നമ്മുടെ സമൂഹത്തില് അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ നാം വളർത്തുന്നതായ നമ്മുടെ മൃഗങ്ങൾ, പക്ഷികൾ എന്നിവയിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ മലമുഴക്കി വേഴാമ്പൽ. എന്തുകൊണ്ടെന്നാൽ അത് കുടുംബജീവിതം ഭദ്രമായിട്ടും സന്തോഷകരമായിട്ടും കൊണ്ടുപോകുന്നു.
ദേടാ നമ്മുടെ സ്ലീവാച്ചൻ. ആ കണ്ട്
ആ എന്നാ അവസ്ഥ അതേ കേട്ടോ.
പെൺവേഴാമ്പൽ മുട്ടയിട്ട് അടയിരിക്കുമ്പോൾ തൂവൽ പൊഴിച്ച് നഗ്നമായ അവസ്ഥയിലായിരിക്കും കൂട്ടിലിരിക്കുക.
ആ എടാ സ്ലീവാച്ചാ, നിന്റെ ആക്രാന്തൊക്കെ മാറിയോടാ?
ഒന്ന് മിണ്ടായിരിക്കാൻ പറ്റി.
അപ്പോൾ പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞു വന്നത് മലമുഴക്കി വേഴാമ്പൽ
എടാ അവിടെ നിന്ന് നീ എങ്ങോട്ടായി പോകുന്നേ?
ഞാൻ പോവാ, എന്നെ കൊണ്ട് വയ്യ ഇങ്ങനെ കോമാളിയാവാൻ.
എങ്ങോട്ട്? എടാ നിനക്ക് ചെറിയൊരു കയ്യോത്തം പറ്റിയെന്ന് പറഞ്ഞ് നീ എന്നെ എത്രയെങ്കിലും എണ്ണപ്പെടുന്നത്? ഇത് നിനക്ക് മാത്രം പറ്റുന്ന കേസല്ലെന്നേ. നിനക്കറിയോ നമ്മുടെ ആ പാറക്കുടിയിൽ ജോസൂട്ടിയുടെ പെങ്ങളാ മിണ്ടാ പൂച്ചയായിട്ടിരുന്ന പെണ്ണ് സോണി, അവളുടെ കല്യാണം കഴിഞ്ഞായിരുന്നു. അവളിപ്പോൾ കേസും കൂട്ടായിട്ട് വീട്ടിൽ വന്നിരിക്കുക. കാരണം തന്നെ ഭർത്താവിൻ്റെ അമിത ലൈംഗിക പീഡനം.
അതിന് ഞാൻ അതൊന്നും വിചാരിച്ച് ചെയ്തല്ല.
അതല്ലടാ എടാ, ആ കാര്യം ഈ നാട്ടിലോ ചുടുവും ചൂലും അറിഞ്ഞിട്ടില്ല. പക്ഷേ ഇതറിയും. നിന്നെ പത്തുപേരും അറിയുന്നോണ്ട് നാട്ടുകാരിങ്ങനെ പലതും പറഞ്ഞുകൊണ്ട് എടുക്കും. അതിന് നിനക്കെന്നെ യാതം അല്ലേ അച്ചോ?
സിൽവാച്ച ഇങ്ങ് വന്നേ.
ഇത് നല്ല കളി.
എടാ, നീ അന്ന് എൻ്റെ മുമ്പിൽ കുമ്പസാരിക്കാൻ വന്നപ്പോൾ ഈ കാര്യത്തിന് ഇത്ര പിഞ്ചാണെന്നുള്ള കാര്യം എനിക്ക് അറിയില്ലായിരുന്നു. എടാ, ഞാൻ നിന്നെ കുറ്റപ്പെടുത്തിയതല്ല, ഞാൻ അത്ര കാര്യമായിട്ടെടുത്തില്ല. നല്ലൊരു കൗൺസിലിംഗ് നിനക്കുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. എൻ്റെ കുറ്റമാണ്, ഞാൻ ക്ഷമ ചോദിക്കണടാ. നമ്മുടെ പള്ളിയിൽ ഈ ധ്യാനം കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ഫാമിലി കൗൺസിലിംഗ് നമ്മുടെ പള്ളിയിൽ വെച്ചിട്ടുണ്ട്. നല്ല ഫേമസ് അച്ഛനാ വരുന്നത്, എബി പുത്തമുരുക്കൽ അച്ഛൻ. നീയും റിൻസിമോളും അതൊന്ന് അറ്റൻഡ് ചെയ്യും.
ശരി,
കൊള്ളാം, ഇത്രയും കൊല്ലമായി നിങ്ങൾ ചേട്ടനനിയന്മാരെ പോലെ കഴിയുന്നു. ഇതിനിടയ്ക്ക് എപ്പോഴെങ്കിലും ഇക്കാര്യം ഒന്ന് പറഞ്ഞു കൊടുത്തായിരുന്നെങ്കിൽ ഈ കുഴപ്പം വല്ലതും ഉണ്ടാകുമായിരുന്നോ? എന്നിട്ടിപ്പം ചിരിച്ചുകൊണ്ടിരിക്കുവാ.
എൻ്റെ പെണ്ണ, ഇതൊക്കെ ആരോടും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമാണോ? എനിക്കാരും ഇതൊന്നും പറഞ്ഞു തന്നിട്ടില്ല. അതുകൊണ്ട് നിനക്കെന്തായാലും കുഴപ്പം പറ്റിയോ?
ഈ ചേട്ടൻ എപ്പോഴും ഒരു തമാശയാ. അവന്റെ വിഷമം അവനെ അറിയത്തുള്ളൂ. എടാ ചെറുക്കാ, നീ ഓരോന്നാലോചിച്ച് മനസ്സ് വിഷമിപ്പിച്ച് വല്ല അസുഖം വരുത്തി വെക്കണ്ട. ദേ ഞാൻ പോവാ, നിങ്ങൾ കുളിച്ചിട്ട് വന്നേരേ.
നിങ്ങൾ അടിപൊളിയാണ് ചോദിച്ചത്. നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാറുണ്ടോ?
ചെറിയ ചെറിയ പിണക്കങ്ങളൊക്കെ ഉണ്ടാറുണ്ടോ. എന്നാലും ഞങ്ങൾക്ക് ഒത്തിരി നേരം ഒന്നും അങ്ങനെ പണയിരിക്കാൻ പറ്റത്തില്ല.
അതെങ്ങനെ സഹായിക്കണേ ഏട്ടാ?
അതൊക്കെ അതൊന്നും ആരോടും പറഞ്ഞാൽ മനസ്സിലായില്ലടാ. അത് അനുഭവിച്ച് തന്നെ അറിയണം.
ഞാൻ ചെയ്തത് മഹാപോക്കൃത്തരായി പോയല്ലേ ഏട്ടാ.
പിന്നല്ലാതെ സംശയമുണ്ടോ? ഇപ്പം നിനക്കത് ബോധ്യമായല്ലോ. എടാ, നിനക്കൊന്നും അറിയില്ലായിരുന്നുള്ളത് ആ കൊച്ചിനോടൊന്ന് പറഞ്ഞാൽ മതിയായിരുന്നു.
അന്ന് രാത്രി ഞാൻ അങ്ങനെയൊന്നും പറയാൻ പറ്റിയൊരു മാനസികാവസ്ഥ അല്ലായിരുന്നു ഏട്ടാ. ഞാൻ ഞാൻ വല്ലാണ്ട് പേടിച്ചു കേട്ടാ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ടെൻഷൻ അടിച്ച ദിവസങ്ങളുണ്ടായിട്ടില്ല. ചേട്ടനറിയോ?
എടാ, എന്തിനാടാ കൊട്ടായി നീ മേടിച്ച്? ഇത് ഈ ഭൂമിയിൽ നീ മാത്രം ചെയ്യുന്ന കാര്യമാണോ? അല്ലല്ലോ. ഇതൊന്നും എല്ലാവർക്കും നേരാൻ വണ്ണം അറിയണമെന്നില്ല. നീ വെറുതെ ടെൻഷൻ അടിക്കാതെ ഈ ചുറ്റുപാടുമൊക്കെ ഒന്ന് നോക്കി, എന്തെല്ലാം തരം ജീവികളാണ്. അതിലേതെങ്കിലും ഒന്ന് സ്വന്തം സുഖത്തിന് വേണ്ടി ഇണയെ ആക്രമിച്ച് കീഴ്പ്പെടുന്നതായിട്ട് നീ കേട്ടിട്ടുണ്ടോ? അല്ലെ കണ്ടിട്ടുണ്ടോ?
അത് ശരിയല്ലേ ഏട്ടാ? ഇതുങ്ങൾക്കൊന്നും അങ്ങനെ ഒരു പ്രശ്നമില്ലല്ലേ?
ആ അതാ, അതുങ്ങളെപ്പോലെ തന്നെയാ നമ്മളും. എല്ലാവരുടെ ഉള്ളിൽ പ്രണയമുണ്ട്. അതൊക്കെ ഒന്ന് പുറത്തെടുത്താൽ മതി.